അതെ, aandavan സാക്ഷാൽ സത്യത്തിന് കയ്യും കാലും മുളച്ച് ഈ ഭൂമിയിൽ ജനിച്ച ഒരേ ഒരു കള്ളൻ അവനാണ് aandavan. ഞങ്ങൾ മുഴുവൻ ചേരിക്കാർക്കും വിളിച്ചാൽ വിളിപ്പുറത്തെത്തണ ദൈവം ഭൂമിയിലുണ്ടെങ്കിൽ ആ ദൈവമാണ് aandavan. പക്ഷേ ഉണ്ടല്ലോ, ചില സമയത്ത് ശരിക്കൊരു കൊമ്പനാണവൻ. കൊല വിളിച്ച് കൊമ്പും കുലുക്കി പാഞ്ഞു വരുന്ന കാട്ടുകൊമ്പൻ. അവന്റെ മതം പൊട്ടൽ എത്ര തവണ കണ്ടിട്ടുള്ളവനാ ഞാൻ.
ഉറക്കെ വിളിക്കാൻ aandavan വക.
ആലായാൽ തറ വേണം, പാടമായാൽ ഇടി വേണം, ഇടിക്കാനായി മൂന്നാലഞ്ചു ഗുണ്ടോളും വേണം. കലക്കി കലക്കി. ആ ചെറ്റ പണിക്കർക്ക് വേണ്ടി നിങ്ങൾ ഏറ്റെടുത്തുള്ള കൊട്ടേഷൻ വൃത്തിയായിട്ട് ചെയ്തു. സാക്ഷാൽ aandavan ഇങ്ങനെ നെറുകന്തലിൽ ചാപ്പ കൊത്തി ഓരോരുത്തരെ പറഞ്ഞയക്കുമ്പോ അവരവര് ചെയ്യേണ്ട പണിയും പറഞ്ഞിട്ടുണ്ട്. അതിൽ നിങ്ങളുടെ പണി നിങ്ങൾ കലക്കി.
മേലങ്ങാൻ നടത്തുന്ന കസർത്ത് പണിയല്ല ആണ്ടവനാ തല്ലി. അതൊരു സ്റ്റോറിയാ. ആണ്ടവനും പണിക്കരും തമ്മിൽ നടന്ന ഒരു പെടപെടപ്പൻ പോരിന്റെ സ്റ്റോറി. ആ കഥയിൽ aandavan കള്ളനാ, പണിക്കരെ കട്ടുമുടിച്ച കള്ളൻ.
ബൈ. ആ അത് ശരി, പുലരാൻ നേരത്ത് പോയാ മതി ഞാൻ പറഞ്ഞതല്ലേ. അപ്പൊ വലിയ തിരക്ക് അഭിനയിച്ചിട്ട്.
പണിക്കരെ കീപ്പിംഗ് തിരക്കേടില്ലല്ലേ ഉണ്ടത്തി ചേച്ചിയെ. ഈ കീപ്പ് ചെയ്യാ കീപ്പ് ചെയ്യാന്ന് പറഞ്ഞാ ഇതിങ്ങനെ കീപ്പ് ചെയ്യണം, സേഫായിട്ട് ആരും കാണാതെ. തുറക്കല്ലേ? അങ്ങേര് ജ്വല്ലറിൽ കീപ്പ് ചെയ്തിരുന്ന ഇച്ചിക്കോളം സ്വർണം ഞാൻ കഴിഞ്ഞ മാസം അടിച്ചു മാറ്റി. അതുകൊണ്ട് എന്തായി? രണ്ട് പാവപ്പെട്ട പെൺകുട്ടികളുടെ കല്യാണം അന്തസ്സായിട്ട് നടത്താൻ പറ്റി. മുടുക്കൻ അച്ചടക്കെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വേണം. ടെൻഷൻ അടിക്കണ്ട, ഇതൊരു നല്ല കാര്യത്തിന് കൊണ്ടുപോണ പൈസയാ. ആശുപത്രിയിൽ നിന്ന് ബോർഡ് എഴുതി വെച്ചിട്ടേ പണിക്കര് കെട്ടിപ്പൊക്കിയ വലിയൊരു ബ്ലേഡ് കമ്പനിയില്ലേ, അവിടെ ഒരു കുട്ടി ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കണുണ്ടേ. ബില്ല് കണ്ടപ്പോ ദേ കിടക്കണ കുട്ടിയുടെ അച്ഛൻ ബോധം കെട്ട്. അവാർഡ് കിട്ടാണ്ടൊന്നല്ല, പേവാർഡിലെ ബില്ലടക്കണ്ടേ. പാവങ്ങളാ, അവറ്റളപ്പ എങ്ങനെ ഞെക്കി പിഴിഞ്ഞാലും ആ ബില്ലടയ്ക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ നമ്മൾ എന്താ ചെയ്യാ? പണിക്കർ ഈ പെട്ടിയിലിരിക്കുന്ന കാശെടുത്ത് അവിടുത്തെ പെട്ടിയിലിട്ടാൽ അവറ്റകൾക്ക് ആശുപത്രിയിൽ നിന്നും വരാം. ഏ ഈ ബ്ലാക്ക് എതിര് വൈറ്റ് ആവും. സർക്കാരിന് ആ വകയിൽ നികുതിയും കിട്ടും. എന്തേ?
മറന്നു നന്നായി. ഇപ്പോഴൊരു കാര്യം ആലോചിച്ചേ, ഉണ്ടത്തി ചേച്ചി ഇപ്പൊ പണിക്കർക്ക് വേണ്ടി മാത്രം ചെയ്യണ ആ പണിയില്ലേ, അത് നാട്ടുകാർക്ക് മുഴുവൻ വേണ്ടി ചെയ്യണ ഒരാള് ഞങ്ങളുടെ ചേരിയിലുണ്ട്. സരസു വലിയ യൂണിയൻ അവരുടെ. എന്താ നോക്കണ ഒരു മെമ്പർഷിപ്പ് ആലോചിച്ചിട്ട് മതി. പോട്ടാ സി I D Moose.
ആശുപത്രി കൊടുത്തത് പോട്ടെ, ബാക്കി ഉണ്ടായിരുന്നില്ല ഇമ്മിണി കാശി, അത് പൊതിഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങിയതിനാ അഹങ്കാരം. അല്ലാതെന്താ, കള്ളപ്പണം മോഷ്ടിക്കാം, ചെലവാക്കാൻ പാടില്ല അല്ലേ? ഏതായാലും കള്ളനെന്ന് പേരുണ്ട്, എന്നാ പിന്നെ സ്ഥിരം തൊഴിലാക്കി ജീവിച്ചൂടെ? ഈ പണിക്കരെ മാത്രം കക്കൂന്ന് എന്തിനാ വാശി പിടിക്കണേ? അതാ എനിക്ക് മനസ്സിലാവാത്തത്. എന്താ മിണ്ടാത്തെ? നിന്റെ കൊരവള്ളി പൊട്ടിയാ?
aandavan കക്കനൽ ഒരു കാമ്പുണ്ട് മോനെ. സമ്പാദിച്ച് കൂട്ടാനാണെങ്കിൽ പണി വേറെ ഉണ്ടല്ലോ.
പിന്നെ നീ കക്കണത് നാട് നന്നാക്കാനാണല്ലോ. എന്റെ ആണ്ടവാ, എല്ലു മുറിയെ കട്ട പല്ല് മുറിയെ പിന്നാ. നീ കേട്ടിട്ടില്ലേ, ഒക്കുന്ന കാലത്ത് കാപത്ത് കട്ട ആപത്ത് കാലത്ത് പോലീസ് പൊക്കും, പോലീസ് പൊക്കും, പോലീസ് പൊക്കും, ആണ്ടവാ നിന്ന പോലീസ്.
അതടാ പോലീസ് പൊക്കും.
അല്ല സാറേ, ഇന്ന് ഞായറാഴ്ചയായിട്ട് പോലീസ് സ്റ്റേഷൻ ഒഴിവൊന്നുമില്ലേ?
ഉം നീയൊക്കെ എവിടെ കൊണ്ട് ഒളിപ്പിച്ചാലും ഒരു ദിവസം പോലീസിനെ വല്ല കുടുങ്ങും.
സാറ് അനാവശ്യം പറയരുത്, ഞാൻ അവനെ കണ്ട് ഒരുപാട് നാളായി.
ആരാടാ?
ഓ സാറിന് എന്താ അറിയാത്ത പോലെ.
ഏതായാലും അധികം നാളവൻ ഒളിച്ചിരിക്കാൻ പറ്റുന്നൊന്നുമല്ല. പോലീസിനോട് അവന്റെ കളി. എന്റെ സർവീസ് ഇന്നത്തോടെ തീർന്നു. പക്ഷെ ഇനി വരാൻ പോണ ആളുണ്ടല്ലോ, അത്ര പെട്ടെന്ന് കബളിപ്പിക്കാന്ന് വിചാരിക്കണ്ട കേട്ടോടാ. അവനെങ്ങാനും ആ ചേരിയിൽ വന്നു പോകുന്നുണ്ടെന്ന് അറിഞ്ഞ ഒറ്റ എണ്ണത്തിന് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റില്ല. മനസ്സിലായോടാ? ആ എന്നാ പോ. ഉം ജീപ്പെടുക്കണോ?
ദേ ഇപ്പോ ഇവിടെ വന്ന് ഓസി നിന്ന് ഭീഷണിപ്പെടുത്തി പോയുള്ള ഏമാമാര് ടൗൺ ക്ലീൻ ആക്കാൻ പോവാണത്രേ. ഇനി അധികകാലം കച്ചവടം ചെയ്യാൻ പാടില്ലെന്ന്.
പിച്ചക്കാരും തട്ടുകടക്കാരും ഒഴിവാക്കിയ നഗരം നന്നാവുന്ന സർക്കാർ പറഞ്ഞത്. ഒഴിപ്പിക്കാൻ വരട്ടെ ഓപ്പാ, നമുക്ക് നോക്കാം, നീ ചുമ്മാതിരി.
നാളെ പുതിയ എസ് ഐ ചാർജ് എടുക്കല്ലേ, മിനിമം നാല് ദിവസം നമ്മുടെ കച്ചവടം സ്വാഹ.
ആ പുതിയ എസ് I charge എടുക്കുമ്പോ ആള് കരുത്തനാണെന്ന് അറിയിക്കാൻ നാട്ടിലെ ഓട്ടോറിക്ഷക്കാരോടും തട്ടുകടക്കാരുടെ അടുത്തല്ലേ കാണിക്കാൻ പറ്റൂ. എന്നാലല്ല അതിനൊരു പബ്ലിസിറ്റി കിട്ടുള്ളൂ. ഒന്ന് നിന്നോടത്തേക്ക് പപ്പ, ഒരു കുഴപ്പമില്ല. ഓട്ട
കൊണ്ടുപോയ നായിന്റെ മോൻ ഇനി അവന്റെ പൊടി കിട്ടില്ല. രണ്ടു ദിവസമായിട്ടുള്ള കാണാൻ തുടങ്ങിയിട്ട് കണ്ണ് തെറ്റി അപ്പ കക്കും.
എന്റെ അള്ളാ, നൂറ് രൂപ ബീഫും പൊറോട്ടയാ പഹ എടുത്തിട്ട് പോയത്.
ഒന്ന് പോട്ടെ മായിനെ.
എന്ത് പോട്ടേന്ന്?
ഒരു ഒരു പതി കൂടി എടുത്തേ.
പണ്ടറും വാരി വലിച്ച് തിന്നണത് അവനെ ഇന്ന് ഞാൻ.
എന്തിനാ കരയണേ? മോൻ കരയണ്ട കേട്ടോ, മോൻ ആരും ചീത്ത പറയില്ല.
ഓ, ഒക്കത്തെടുത്ത് വെച്ചിട്ട് കുപ്പിപ്പാലിയായിട്ട് അവിടെ തൊള്ളയിലേക്ക്.
മോന്റെ വീട് എവിടെയാ?
ഏ, കുരുത്തക്കേറിന്റെ കൂടെ പ്രഭാണ്ടത്.
മോന്റെ അച്ഛനോ?
അച്ഛൻ ഇല്ല, അമ്മ എന്നെ ഇട്ടിട്ട് പോയി.
അമ്മ?
അത് ശരി, അത്രക്ക് കുരുത്തുള്ള വിത്താവും. വേണ്ടവാ, ഇപ്പൊ തന്നെ നീ അവിടെ മൂന്നാലിനത്തിന് കൊണ്ടിട്ടുണ്ട്. പോരാണ്ട ഈ കുരിശി നീ വിട്ടേ.
സാറില്ല കേട്ടോ,
ഏ, അപ്പൊ എന്റെ റസി അഞ്ചാമത് പറ്റൂന്നർത്ഥം.
നീ വണ്ടി തള്ളു.
എന്തിനാണ് മോനെ നീ ഇങ്ങോട്ട് വന്നത്? നിന്നെ അന്വേഷിച്ച പോലീസ് എങ്ങാനും വന്നാ?
ആ, നീ ഇവിടെ ഇരിക്ക്. നീ പോയി ഒരു ചായ എടുക്ക്. നീ ചായ കുടിച്ചതല്ലേ? ആ പിന്നെ സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ടെന്ന് വെറുതെ പറയാ. ഇത്തിരിക്കോളം കഞ്ചാവ് സൂക്ഷിച്ചേനാ അപ്പുറത്തെ ഭാസ്കരനെ ഇപ്പോഴും പോലീസ് സ്റ്റേഷനിൽ തുറ്റിക്കളിക്കണത്. പിന്നെ കുറ്റം പറയാൻ പറ്റില്ല, അടിക്ക് കുറവില്ലെങ്കിലും തെറിക്ക് കുറവുണ്ട്. അതാ ഒരു സമാധാനം. ഓ,
നിന്നെ അവരൊരുപാട് തല്ലിയോടാ.
തൊലിപ്പുറമെ തല്ലി ചതക്കാനല്ലേ അവർക്ക് പറ്റൂ, ചങ്ക് കുത്തിപ്പറിക്കാനൊന്നും പറ്റില്ലല്ലോ. അതിനകത്തിലുള്ള നീയുള്ളത് ചത്താലും ഞങ്ങളൊറ്റില്ല.
ഇതവളുടെ ആദ്യത്തെ അവസാനത്തെ വരവാ. ഇനി നിങ്ങളെ തല്ലാൻ അവളുടെ കൈ പോവില്ല, ഉറപ്പാടാ.
മിഴിച്ചേക്കാതെ ആവി കുറയ്ക്കടി. എടി കുറയ്ക്കാൻ എന്റെ അണ്ടാടാഹം വരെ പൊള്ളുന്നു.
അവരത് ചെയ്യില്ല പണിക്കരെ. ആ, ഇടയ്ക്കൊക്കെ ഇത്തിരി ചൂടും വേവുണ്ടാവുന്നത് നല്ലതാ. പോലീസിന്റെ ഇടികൊള്ളാൻ ആ പാവങ്ങളും ആവി പിടിച്ച് രസിക്കാൻ ഈ പണിക്കരും അത് കലക്കിയുണ്ട്. അപ്പൊ നമുക്ക് ഒന്നും കൂടി അങ്ങോട്ട് വന്നാലോ?
അയ്യോ എന്റെ പൊന്നാണ്ടവ, ഒന്ന് നിർത്ത്. ഇനി വേവിച്ച ഞാൻ ഉടഞ്ഞു, പിന്നെ ഉപ്പിട്ട് കോരിയാ മതി.
പുതിയ എസ് ഐ ചാർജ് എടുത്ത ദിവസം തന്നെ താൻ ചേരിയിൽ ഇറക്കി റെയ്ഡ് നടത്തിയല്ലേ? അവിടെ വന്ന് ഷൈൻ ചെയ്യാൻ താൻ പറഞ്ഞയച്ച ആ പെമ്പർനോർത്തിക്കുള്ള മിഠായി ഞാൻ കൊടുക്കണ്ട്. പക്ഷെ ഇനി പോലീസുകാരോ ഗുണ്ടകളോ ചേരിക്കാരുടെ മെക്കെട്ട് കയറി കുമ്മി കളിക്കാൻ വന്നാൽ ദേ പണിക്കരെ, ഇത് അവസാനത്തെ വാണിങ്ങ. അല്ലെങ്കിൽ പടച്ച തമ്പുരാനാണ്, താൻ പാടുപെടും, പെടാപ്പാടുപെടും.
എന്തപ്പത് പതിവില്ലാണ്ടൊരു വെളിച്ചം?
വാ തുറക്കാൻ, വാ തുറക്കാൻ. എന്താണോ തന്റെ തൊണ്ടയുടെ ഓട്ടെറിഞ്ഞു പോയോ? മരുന്ന് കുടിക്കണോ? മരുന്ന് കുടിക്കണോ?
ഈശ്വര, ഇവിടെയും താമസക്കാരെത്തിയോ?
അല്ലെങ്കിൽ വേണ്ട. അങ്ങനെ ഇപ്പൊ മുഴുവൻ മരുന്നും താൻ കുടിക്കണ്ട. തന്റെ സൂക്കേട് പെട്ടെന്ന് മാറും. അത് ശരിയാവില്ലല്ലോ.
പോലീസോ?
ചന്ദ്ര, അച്ഛന് മരുന്ന് കൊടുത്തല്ലോ അല്ലേ?
ഇതാണ് എനിക്ക് പിടിക്കാത്തത്. ഞാനിത് മുടക്കോ? ഓ,
സോറി അച്ഛാ, ഇത്തിരി ലേറ്റായി. ജോയിൻ ചെയ്ത് നേരെ ഇങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചതാ. അപ്പോഴേക്കും വന്നു ഓരോ മാരണങ്ങള്. പക്ഷെ ഇന്ന് ശരിക്കും അച്ഛന്റെ മോളുടെ ദിവസമായിരുന്നു. The day of inspector Sreerekha.
അപ്പൊ ഇന്നു മുതൽ കള്ളന് കാവല് പോലീസായി നർത്തം.
സ്റ്റേഷനിൽ ആദ്യത്തെ വിസിറ്റർ ആരായിരുന്നെന്ന് അറിയോ? പഴയ പണിക്കര് സാറ്.
എന്റെ കണ്ണു വല്ലതും കണ്ടാവോ?
അയാൾക്കൊരു മകനുണ്ടായിരുന്നില്ലേ അച്ഛാ? അയാൾ ഇവിടുത്തെ സ്റ്റേഷനിലേക്ക് സ്ഥലം മാറി വരുന്നു, വിത്ത് പ്രൊമോഷൻ സി ഐ. വേണ്ട രീതിയിൽ ഫേവർ ചെയ്ത് നിന്നില്ലെങ്കിൽ സ്വസ്ഥമായിട്ട് ജോലി ചെയ്യാൻ പറ്റില്ല എന്ന ഭീഷണി. ഞാൻ ഇറങ്ങി പോവാൻ പറഞ്ഞു.
അത് കലക്കി. ചായ
എന്നിട്ടായിരുന്നു റിയൽ പെർഫോമൻസ്. ആണ്ടവന്റെ ഒളിത്താവളം ഉണ്ടല്ലോ ചേരി, അവിടെ ഒരു റെയ്ഡ്.
ആണ്ടവന്റെ ശരിക്കുള്ള താവളത്തിലെ മോളെ നീ ഇപ്പൊ കയറി കഞ്ഞി വെക്കണത്.
അച്ഛൻ നോക്കിക്കോ, ഒരു കാര്യം ഉറപ്പാ, അവൻ എവിടെ കയറി ഒളിച്ചാലും ഒരു ദിവസം എന്റെ കയ്യിൽ പെടും.
പെടും, നീ പെടാപ്പാട് പെടും. ഞാൻ ഈ വീടിന്റെ മോളിൽ തന്നെയുണ്ട് മോളെ.
എന്റെ ആദ്യ ദിവസം ഞാൻ മോശാക്കിയില്ലല്ലോ ഗംഗാധരൻ പോലീസ്. ഇന്ന് പൗഡർ ഇട്ടില്ലേ ചന്ദ്ര?
ഇട്ടു.
അച്ഛന്റെ പുറത്ത് പൗഡർ ഇട്ടില്ലേന്ന് മറന്നു.
ഓ
ഒരു കാര്യം വൃത്തിയായിട്ട് ചെയ്യില്ല. ഇനി താ ഇങ്ങോട്ട് വരാൻ
ഓ
പതുക്കെ.
തന്നെ കുളിപ്പിക്കണം, പല്ല് തേപ്പിക്കണം, മലോമൂത്രവും കൊരണം, മരുന്നും തരണം. അതും പോരാഞ്ഞ ശരീരമാസകലം തിരുമ്മണം. തിരുമാടോ, ഞാൻ ശരിക്കും തിരുമാടോ. ഇത്രയൊക്കെ ചെയ്തിട്ടും വെറും പത്തെണ്ണൂറ് രൂപ ശമ്പളം കൂടുതൽ ചോദിച്ചപ്പോ തന്റെ പുന്നാരം നോക്ക് തരാൻ മേല. അവള് പോലീസായെങ്കിൽ ഞാൻ പൗരനാണോ? അധ്വാനിക്കുന്ന തൊഴിലാളി പൗരൻ. എന്റെ അവകാശങ്ങൾ സാധിച്ചു കിട്ടും വരെ തന്നെ ഞാൻ ഇങ്ങനെ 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 നന്നായിട്ട് ശുശ്രൂഷിച്ചു കൊണ്ടേയിരിക്കുമടാ കിഴങ്ങാരം പോലീസേ.
ഇവനാള് കൊള്ളാലോ.
എന്നോടാ കളി. തന്റെ മോള് കാശ് തന്നില്ലെങ്കിൽ എന്താ, തനിക്കുള്ള മരുന്നിന്റെ വകയില് എനിക്കുള്ള മരുന്ന് പുശല്ലേ. അയ്യോ, യമന് മരുന്ന് തന്നില്ലല്ലേ, ഇപ്പൊ തരാം, ശരിയാക്കി തരാമേ. ആയുർവേദം മണ്ണിന്റെ മരുന്നായതുകൊണ്ട് ഇതിലൽപ്പ ചെളിയിരിക്കുന്നു, നല്ലതാ. ആ ആ എന്നാ തേവ്. ദൈവമേ, ഇന്നത്ര നേരത്തെ ഇഞ്ഞ് കെട്ടിയെടുത്തു. അയ്യോ, സോറി, മണം കിട്ടാതിരിക്കാനാ. അങ്ങനെ അങ്ങനെ ഓ, ഇന്നത്തെ പെടാപ്പാട് കഴിഞ്ഞു. ഒരു വിധത്തില് മരുന്ന് കുടിപ്പിച്ചു.
ഒരു നക്ഷത്രം തോളിൽ കൂടുതലുണ്ടെന്ന് വെച്ചിട്ട് ഞാൻ അയാളുടെ വീട്ടുവേലക്കാരിയാവാനൊന്നും പോണില്ല. പണിക്കർക്കും അയാളുടെ മകനും ടൈസൺ ജോർജിനെ സംരക്ഷിക്കണമായിരിക്കും, പക്ഷെ എന്നെ അതിന് കിട്ടില്ല.
ആ അത് ശരി. അപ്പൊ മോള് നമ്മുടെ പക്ഷത്താണല്ലേ?
ആയ കാലത്ത് അച്ഛൻ അയാളെ സേവിച്ചതിന്റെ കൂലി ഇപ്പൊ അയാൾ എനിക്ക് തരുന്നുണ്ട്. പണിക്കരുടെ സപ്പോർട്ടില്ലാതെ ടൈസൺ ജോർജ് എന്റെ നേരെ കൈ ഉയർത്തില്ല, അത് ഉറപ്പാ.
ഓഹോ, അപ്പൊ അങ്ങനെ ഉണ്ടായോ?
എന്റെ ആണ്ടവാ ഭഗവാനെ, അവനെ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചകത്താക്കാൻ എന്നെ ഒന്ന് സഹായിക്കണേ. അച്ഛൻ നോക്കിക്കോ, ഈശ്വരാധീനം ഉണ്ടെങ്കിൽ ഞാൻ ചിലത് പ്രൂവ് ചെയ്യും, ഉറപ്പ്.
ഈ പാവം പെൺകുട്ടീനെ ഇത്രയും സങ്കടപ്പെടുത്തിയ സ്ഥിതിക്ക് നിനക്ക് ഞാനൊരു മിഠായി തരും ടൈസ. ഇതെന്തത് മാനം നോക്കിന്ന് കറിയണേ? പറയൂട്ടാ.
ഞാൻ ശരിക്കും സ്പൈഡർമാനാവും, ആ ടോണിയെ കൊല്ലും.
അയ്യോ, അതെന്തിനാ?
ഇനി എന്റെ അമ്മ വരൂലെന്ന് അവൻ പറഞ്ഞു.
ആ ആ എന്നിട്ടാ കോണി എവിടെ? ആ അവനെ നമുക്ക് വെളിച്ചത്ത് ചോറ് കൊടുത്തിട്ട് ഇരുട്ടത്ത് കിടത്താം. എന്താ പോരെ?
മതി.
എന്നാ വാ ഇവിടെ. ഹൈ, ഇതെന്താ കയ്യില്?
മൊബൈല്
ഞാൻ പോയി വരുമ്പോഴേക്ക് കണക്ഷനും കിട്ടിയോ?
എല്ലാം പെട്ടെന്നായിരുന്നു.
ആ ആ എന്നിട്ടാണ് അമ്മയെ വിളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞേ. അമ്മയുടെ നമ്പർ എത്രയാ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
ആ മതി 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 മതി. ഇനി കൂടുതൽ അടിച്ചല്ലേ റോങ് നമ്പർ പോകും. വിളിച്ചു നോക്കട്ടെ. ഹലോ, ആ സ്പൈഡർമാന്റെ അമ്മയല്ലേ? അതെ. അപ്പൊ നിങ്ങൾ എന്തു പണിയെ കാണിച്ചേ?
നിങ്ങൾ മോനെ കാണാൻ വരാന്ന് പറഞ്ഞിട്ട് ഇത് എവിടെയത്? എന്നാ വരാ? അടുത്ത ആഴ്ചയോ? മതി, ഞാൻ വരണേ, മോൻ കാത്തിരിക്ക. ഓക്കെ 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 അല്ലേ? ഓക്കെ. ഇനി ദിവനെ ഇതൊന്ന് അങ്ങോട്ട് ഇട്ടേന്ന്.
ദാ നോക്കിയേ, സ്പൈഡർമാൻ.
നോക്കടാ കോണിക്കുട്ടി, കലക്കി.
ആരാ?
aandavan.
ഗിഫ്റ്റോ?
ആ, നീ ഒന്നേ മുക്കാ കിലോള്ള ശരീരം വെച്ച് ഇവിടെ കാണിച്ചു കൂട്ടിയ വൃത്തികേടൊക്കെ അപ്പൊ നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല.
കണ്ടുല്ലേ? കേട്ടിട്ടില്ല.
ഇടയ്ക്ക് ഇവിടെ വരുമ്പോ അതിന്ന് രണ്ടെണ്ണം അടിക്കുക, കമാന്ന് ഇറങ്ങിക്കോ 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 ഇറങ്ങിക്കോ.
സ്മോള് കൊണ്ടുവരിക, തിരിച്ചു പോവുക, രണ്ടക്ഷരം മിണ്ടൂല്ല. ലാൽ സലാമേ.